വന്യജീവികളുടെയും അവയുടെ ആവാസ വ്യവസ്ഥകളുടെയും സംരക്ഷണത്തിനും പുരോഗതിക്കുമായുള്ള സംരക്ഷിത സങ്കേതങ്ങളാണ് ദേശീയ ഉദ്യാനങ്ങൾ. ഒരു ഭൂപ്രദേശത്തെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയോ വന്യജീവികളെയോ സസ്യജാലങ്ങളെയോ ചരിത്രപ്രാധാന്യമുള്ള സ്മാരകങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളെയോ ഭരണകൂടത്തിന്റെ ചുമതലയിൽ സംരക്ഷിക്കുന്ന പ്രദേശങ്ങളാണ് ദേശീയ ഉദ്യാനങ്ങൾ. ദേശീയ ഉദ്യാനങ്ങളുടെ പ്രത്യേകതകളും അവയുടെ അടിസ്ഥാനങ്ങളുമെല്ലാം തന്നെ നാം മുമ്പുള്ള വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളവയാണ്. കേരളത്തിന്റെ നിശബ്ദ താഴ്‌വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലിയെയും നീലക്കുറിഞ്ഞിയുടെ നാട് എന്നറിയപ്പെടുന്ന ഇരവികുളം ദേശീയ ഉദ്യാനത്തെക്കുറിച്ചുമാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമായ ഇരവികുളം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. പശ്ചിമഘട്ടത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ കാണപ്പെടുന്നതും തദ്ദേശീയമായ ജൈവവംശത്തിൽപ്പെട്ടതും എന്നാൽ അതിതീവ്ര വംശനാശ ഭീഷണി നേരിടുന്നതുമായ വരയാടിന്റെ ഇനങ്ങളാണ് നീലഗിരി താറുകൾ. ഈ നീലഗിരി താറിനെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചു. പിന്നീട് ഈ മേഖലയുടെ സസ്യജന്തു വൈവിധ്യത്തെ തുടർന്ന് ഈ മേഖലയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ദേശീയ ഉദ്യാനമായി ഉയർത്തുകയുണ്ടായി. ഇന്ന് നൂറ്റി ഇരുപതിലധികം പക്ഷി ഇനങ്ങളും ഇരുപത്താറ് സസ്തനി ഇനങ്ങളും നിരവധി ചിത്രശലഭങ്ങളും ഉഭയജീവികളും ഉരഗങ്ങളും ഉൾപ്പെടുന്ന സമ്പന്നമായ ഒരു ജീവവൈവിധ്യത്താൽ ഈ പ്രദേശം അനുഗ്രഹീതമാണ്. പശ്ചിമഘട്ടത്തിലെ കണ്ണൻദേവൻ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേശീയ ഉദ്യാനം രണ്ടായിരം മീറ്റർ ഉയരമുള്ള ഒരു പ്രദേശത്ത് പുൽമേടുകളും ചോലവനങ്ങളും സംയോജിക്കുന്ന ഒരു മനോഹരമായ പ്രദേശമാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലും എറണാകുളം ജില്ലയുടെ ഒരു ചെറിയ ഭാഗത്തുമായാണ് തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതമായ ഈ സമൃദ്ധമായ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഈ പാർക്കിന്റെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. അതിനാൽ ഈ പാർക്കിനെ land of neelakurinji അല്ലെങ്കിൽ നീലക്കുറിഞ്ഞിയുടെ നാട് എന്നറിയപ്പെടുന്നു. ദക്ഷിണ ഭാരതത്തിലെയും പശ്ചിമഘട്ടത്തിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഇരവികുളം ദേശീയ ഉദ്യാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ അല്ലെങ്കിൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള ഈ കൊടുമുടി ഹിമാലയൻ പർവ്വതനിരകൾക്ക് പുറത്തുള്ളതും ഉപദ്വീപീയ ഇന്ത്യയിലെയും ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ്.
silent valley ദേശീയോദ്യാനം കേരളത്തിൽ പശ്ചിമഘട്ടത്തിൽ പാലക്കാട് ജില്ലയുടെ വടക്ക് കിഴക്കൻ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനമാണ് silent valley. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് കേന്ദ്ര സർക്കാർ സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. ഇൻഡോ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിന്റെ കാലം തൊട്ടേയുള്ള വനപ്രദേശമാണ് silent valley എന്നാണ് ഭൂമിശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. സൈലന്റ് വാലിയുടെ ജൈവ വൈവിധ്യത്തിനുള്ള മുഖ്യ കാരണം ഈ എഴുപത് ലക്ഷത്തോളം പഴക്കമായിരിക്കണമെന്നാണ് പൊതുവെയുള്ള അനുമാനം. നിശബ്ദ താഴ്വര എന്നാൽ സാധാരണ കാടുകളെ ശബ്ദമുഖരിതമാക്കുന്ന ചീവീടുകളുടെ സാന്നിധ്യം ഇവിടെയില്ലാത്തതിനാൽ നിശബ്ദ താഴ്വര എന്നർത്ഥം വരുന്ന silent valley എന്ന പേര് ലഭിച്ചു എന്ന് പറയപ്പെടുന്നു. സൈലന്റ് വാലിയുടെ സസ്യാവരണത്തിന്റെ സവിശേഷതയും മഴക്കാടുകളുടെ പ്രാധാന്യവും കണക്കിലെടുത്ത് ഐക്യരാഷ്ട്ര സംഘടന തന്നെ ലോകത്തിലെ ഏറ്റവും സംരക്ഷണമർഹിക്കുന്ന ജൈവമേഖലയായ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ മൂലകേന്ദ്രമായി ഈ നിശബ്ദ താഴ്വരയെ മാറ്റുകയുണ്ടായി. കേരളത്തിൽ അവശേഷിക്കുന്ന മഴക്കാടുകളുടെ മനോഹരമായ പ്രതിനിധാനമായി സൈലന്റ് വാലിയെ കണക്കാക്കാം. ഇവിടുത്തെ വനങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാകൃതവും അതുല്യവും കൂടാതെ ഉയർന്ന ഉൽപാദനക്ഷമതയുള്ളതുമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ silent valley ഫലത്തിൽ സസ്യശാസ്ത്രജ്ഞരുടെ ഒരു നിധിശേഖരമായി കണക്കാക്കാം. കുന്തിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം സൈലന്റ് വാലിയിൽ നിന്നാണ്. ഈ പാർക്കിന്റെ പടിഞ്ഞാറ് വശത്തായി ഒഴുകുന്ന ഈ വറ്റാത്ത നദി വടക്ക് നിന്ന് തെക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് ഒടുവിൽ ഭാരതപ്പുഴയിൽ ലയിക്കുന്നു. കുന്തിപ്പുഴയും അതിന്റെ പോഷക നദികളും നിരവധി ശുദ്ധജല ജീവജാലങ്ങളുടെ കലവറയാണ്. പന്ത്രണ്ടിനം മത്സ്യ ഇനങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുള്ളതിൽ രണ്ടെണ്ണം പുതുതായി കണ്ടെത്തിയവയാണ്. പുതുതായി കണ്ടെത്തിയ രണ്ട് ഇനങ്ങളുൾപ്പെടെ പത്തൊമ്പതിനം തവളകളെ ഈ താഴ്വരയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മദ്രാസ് സർക്കാർ ഈ പ്രദേശത്തെ സംരക്ഷിത പ്രദേശമായി പ്രഖ്യാപിച്ചതു മുതലാണ് സൈലന്റ് വാലിയുടെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ കേരള വൈദ്യുതി വകുപ്പ് സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന കുന്തിപ്പുഴയിലെ പത്രക്കടവ് ഭാഗത്ത് അണക്കെട്ട് നിർമ്മിക്കാൻ പദ്ധതി ആരംഭിച്ചപ്പോൾ ഹെക്ടർ കണക്കിന് മഴക്കാടുകൾ വെള്ളത്തിനടിയിലാകുമെന്ന കാരണത്താൽ പ്രകൃതി സ്നേഹികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നിർത്തലാക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
M K Prasad, Sugathakumari, N V Krishna Warrier, V R Krishna Iyer തുടങ്ങിയവരായിരുന്നു silent Valley സംരക്ഷണ പ്രക്ഷോഭത്തിന് മുൻകൈയെടുത്തവരിൽ പ്രമുഖർ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പദ്ധതിക്കെതിരെ രംഗത്ത് വന്ന ഒരു പ്രമുഖ സംഘടനയാണ്. silent valley സംരക്ഷണ പ്രക്ഷോഭം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുവാനും മാത്രം ശക്തവും രാജ്യവ്യാപകവുമായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അന്നത്തെ കാർഷിക വകുപ്പ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ ms swaminadhan നടത്തിയ സർവേ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ silent valley ദേശീയ ഉദ്യാനമാണെന്ന് ഭാരത സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പത്രക്കടവ് ജലവൈദ്യുത പ്രദേശം ഒഴിവാക്കിയിരുന്നു. എന്നാൽ പ്രക്ഷോഭശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലിറങ്ങിയ പുതിയ ഉത്തരവ് പ്രകാരം silent valley ദേശീയോദ്യാനത്തിന്റെ അതിർത്തിക്കുള്ളിൽ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതിയുടെ പ്രദേശങ്ങളും ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി silent valley ദേശീയോദ്യാനം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. പക്ഷി നിരീക്ഷകനായ സലിം അലി, പ്രകൃതിശാസ്ത്രജ്ഞനും പരിസ്ഥിതി വിദഗ്ധനുമായ madhav gadgil എന്നിവർ പത്രക്കടവ് പദ്ധതിക്കെതിരെ രംഗത്ത് വന്ന പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. മുപ്പത് കോടി വർഷമെങ്കിലും പഴക്കമുണ്ടെന്ന് ശാസ്ത്രലോകം കണക്കുകൂട്ടുന്ന silent valley എന്ന നിത്യഹരിത വനം ജൈവവൈവിധ്യത്തിന്റെ അപാരമായ ഖനി കൂടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യുനെസ്കോ ഈ വനമേഖലയ്ക്ക് ലോക പൈതൃക പദവി നൽകുന്നത്. കടുവ, പുള്ളിപ്പുലി, ആന, വിവിധയിനം പാമ്പുകൾ, സിംഹവാലൻ കുരങ്ങ്, malabar gaint squrrel എന്ന മലയണ്ണാൻ, മ്ലാവ്, കാട്ടുപോത്ത് തുടങ്ങി ഉഷ്ണമേഖലയിലെ ജൈവ ജന്തു സമൂഹത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും നമുക്കിവിടെ കാണാനാവും. സൈലന്റ് വാലിയിൽ കണ്ടുവരുന്ന സിംഹവാലൻ കുരങ്ങ് അഥവാ lion tailed macaque, കരിങ്കുരങ്ങ് അഥവാ നീലഗിരി ലങ്കൂർ എന്നിവയാകട്ടെ I U C N red ലിസ്റ്റിൽ എൻഡേഞ്ചേർഡ് സ്പീഷീസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം, ന്യൂ അമരമംഗലം റിസർവ് forest, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ നെടുങ്കയം മഴക്കാടുകൾ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ അട്ടപ്പാടി റിസർവ് forest, നീലഗിരി ജില്ലയിലെ മുക്കുർത്തി ദേശീയോദ്യാനം എന്നിവ silent valley ദേശീയോദ്യാനത്തിനു ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അഞ്ചാമത്തെ കൊടുമുടിയായ മുക്കുർത്തി കൊടുമുടിയും അഗിൻഡ കൊടുമുടിയും ഇതിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്.
മൺസൂൺ കാലത്ത് സൈലന്റ് വാലിയിൽ ധാരാളം മഴ ലഭിക്കുന്നു. എന്നാൽ ഭൂപ്രകൃതിയുടെ വ്യത്യാസം കാരണം ഈ പ്രദേശത്തിനുള്ളിൽ യഥാർത്ഥ അളവിൽ മഴ ലഭിക്കുന്നത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പൊതുവെ ഉയർന്ന പ്രദേശങ്ങളിൽ മഴ കൂടുതലാണ്. മഴനിഴൽ പ്രഭാവം കാരണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് മഴ കുറയുകയാണ് ചെയ്യുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലാണ് എൺപത് ശതമാനം മഴയും ഇവിടെ ലഭിക്കുന്നത്. ഒക്ടോബറിലും നവംബറിനും ഇടയിലുള്ള വടക്ക് കിഴക്കൻ മൺസൂണിലും പാർക്കിൽ ഗണ്യമായ അളവിൽ മഴ ലഭിക്കുന്നുണ്ട്. പാർക്ക് പൂർണ്ണമായും മറ്റ് ദേശീയോദ്യാനങ്ങളുടെയും കുന്നുകളുടെയും വലയത്തിനുള്ളിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അതിൻ്റെതായ മൈക്രോ ക്ലൈമറ്റും ഇവിടുണ്ട്. രണ്ട് മൺസൂണുകളിൽ നിന്ന് ലഭിക്കുന്ന മഴയ്ക്ക് പുറമെ ഇതുമൂലം സംവഹന മഴയും ഇവിടെ ലഭിക്കുന്നു. ശേഷിക്കുന്ന മാസങ്ങളിൽ താഴ്വരയെ മൂടുന്ന മൂടൽമഞ്ഞ് സസ്യജാലങ്ങളിൽ ഘനീഭവിക്കുന്നത് മഴക്കാടുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൊത്തം ജലത്തിന്റെ പതിനഞ്ച് ശതമാനം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. ആയിരത്തിലേറെ ഇനം പുഷ്പിത സസ്യങ്ങൾ സൈലന്റ് വാലിയിൽ കാണാം. നൂറ്റിപ്പത്തിലേറെ ഇനം ഓർക്കിഡുകളും നിശാശലഭങ്ങളുടെ നാനൂറിനങ്ങളും ഇരുന്നൂറിലേറെ ഇനം ചിത്രശലഭങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായി രേഖപ്പെടുത്തിയ പത്തിനങ്ങളുൾപ്പെടെ ഷഡ്പദങ്ങളുടെ പട്ടിക നൂറ്റി ഇരുപത്തിയെട്ടിലേറെ വരും. സന്ദർശകർക്ക് ജൈവ സമ്പത്തിന്റെയും അചുംബിതമായ ജൈവ പ്രകൃതിയുടെയും പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പാഠശാല കൂടിയാണ് silent valley. ദേശീയോദ്യാനത്തിലും ചുറ്റുമായി താമസിക്കുന്ന പ്രധാന ആദിവാസി വിഭാഗങ്ങളാണ് കുറുമ്പ, മുടുക, ഇരുളർ, കാട്ടുനായ്ക്കർ എന്നിവർ. ഇവർ പ്രധാനമായും കർഷകരാണ്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത ഉറപ്പാക്കുന്നതിനും അധ്വാനം ലാഭിക്കുന്നതിനുമായി ഗോത്രവർഗക്കാർ സാധാരണയായി മാറ്റക്കൃഷി എന്ന രീതി പിന്തുടരുന്നു. ദേശീയോദ്യാനത്തിന് സമീപമുള്ള അട്ടപ്പാടിയാകട്ടെ വിവിധ ആദിവാസി വംശങ്ങൾ ഒരുമിച്ച് പാർക്കുന്ന പ്രദേശവുമാണ്.